തൊടുപുഴയിൽ KITES ഇവന്റ്സ് ആൻഡ് വെഡിംഗ് പ്ലാനറിന്റെ ഉദ്ഘാടനം പ്രശസ്ത സിനിമാ താരം സ്വാസിക ഉദ്ഘാടനം ചെയ്തു. പീറ്റേഴ്സ് നയന്റെ ഫസ്റ്റ് ഫ്ലോറിലാണ് സ്ഥാപനം പ്രവർത്തനം ആരംഭിച്ചത്.
KITES ഇവന്റ്സ് ആൻഡ് വെഡിംഗ് പ്ലാനറിന്റെ ഉദ്ഘാടനം അതിവിപുലമായി തൊടുപുഴയിൽ നടന്നു. സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം പ്രശസ്ത സിനിമാ താരം സ്വാസിക നിർവഹിച്ചു. തൊടുപുഴ പീറ്റേഴ്സ് നയനിൽ ഫസ്റ്റ് ഫ്ലോറിലാണ് സ്ഥാപന പ്രവർത്തനം ആരംഭിച്ചത്.
എന്തായാലും എനിക്ക് ഒരുപാട് സന്തോഷം. കാരണം ഇവർ തുടങ്ങിയ സമയത്ത്, KITES ഒരു ഇവന്റ് മാനേജ്മെന്റ് ഒക്കെ ആയിട്ട് തുടങ്ങിയ സമയത്ത് ഞാൻ എൻ്റെ സീത സീരിയൽ ചെയ്യുന്ന സമയമായിരുന്നു. അപ്പം വിജിത്തേട്ടൻ അന്ന് അവിടെ വന്ന് ഇതിനെക്കുറിച്ച് സംസാരിക്കുകയും ബ്രദറിനെ പരിചയപ്പെടുത്തുകയൊക്കെ ചെയ്യുന്ന സമയത്ത് എല്ലാം തുടങ്ങിയിട്ടുണ്ടായിരുന്നുള്ളൂ. അതിനുശേഷം പിന്നെ ഒരുപാട് വർഷമായി, ഇപ്പം 8 വർഷം കഴിഞ്ഞ് 9-ാമത്തെ വർഷത്തിലേക്ക് കടന്നിരിക്കുകയാണ്. സോ അതങ്ങനെ ഒരു ഈസി ആയിട്ടുള്ളൊരു കാര്യമല്ല. കാരണം ഇപ്പോൾ ഇവന്റ് മാനേജ്മെന്റ് എന്ന് പറഞ്ഞാൽ അത്രയും ഹൈലി കോമ്പറ്റേറ്റീവ് ആയിട്ടുള്ളൊരു മേഖലയാണ്. എന്തൊരു പരിപാടിക്കും ആൾക്കാർ ഇവന്റ്സിനെ ആശ്രയിക്കുന്ന ഒരു കാലമാണ്. അപ്പോൾ ഇത്രയും മത്സരത്തിന്റെ ഇടയിൽ പിടിച്ചു നിന്ന് നല്ല നിലയിൽ ഒരു പേര് വാങ്ങിയതാ ഇപ്പം ഒരു ഓഫീസൊക്കെ സ്റ്റാർട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഈ ഒരു ടീമിന്റെ, മൊത്തം ഒരു ടീമിന്റെ, വിഷ്ണുവിന്റെയും കൂട്ടുകാരുടെയും ഒക്കെ ഒരു ഹാർഡ് വർക്കിന്റെ ഫലമാണ്, അവരുടെ ഫാമിലിയുടെ സപ്പോർട്ടാണ്. അപ്പൊ എനിക്ക് സന്തോഷമുണ്ട് ഈ ഒരു വിജയത്തിന്റെ ഭാഗമാവാൻ, തുടക്കം മുതൽ ഇങ്ങനെ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ അറിഞ്ഞ് ഭാഗമാവാൻ സാധിച്ചതിൽ. അതിലേറ്റവും സന്തോഷം ഇപ്പൊ എല്ലാവരും പറഞ്ഞ പോലെ എൻ്റെ കല്യാണത്തിന്റെ ഒരു ചടങ്ങ്, ആദ്യത്തെ ചടങ്ങ്, കല്യാണം ഇങ്ങനെ 4 ദിവസത്തെ കല്യാണത്തിന്റെ ആദ്യത്തെ ചടങ്ങ് ദക്ഷിണയും ഒക്കെ ഇവരാണ് ഹാൻഡിൽ ചെയ്തത്. അപ്പം വലിയൊരു ഫംഗ്ഷൻ ആയിട്ട് അല്ലെങ്കിൽ പോലും വളരെ ഭംഗിയായിട്ട് നമ്മൾ ആഗ്രഹിച്ച പോലെ വിഷ്ണുവും കൂട്ടുകാരും അത് ചെയ്തു തന്നു.
തൊടുപുഴ നഗരസഭാ chairman K Deepak, merchant association president Raju തരണിയിൽ, secretary C K Nawaz, merchant association youth wing president Prashant Kuttappas, JCI Thodupuzha grand president Akhilesh Nair എന്നിവർ പങ്കെടുത്തു.